എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഗൂഗിളിൽ ബ്രൗസ് ചെയ്യുന്ന ആളുകൾക്ക്, അതായത് എല്ലാ ആളുകളും ഗൂഗിളിലാണ് നമ്മളിപ്പോൾ ബ്രൗസ് ചെയ്യുമ്പോൾ ഡൗൺലോഡ്, പിന്നെ അതേപോലെ വീഡിയോസ് ഡൗൺലോഡ് ചെയ്യും. ചിലപ്പോൾ ഡയറക്റ്റായിട്ട് ഗൂഗിളിൽ ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ ഇങ്ങനെ ലോഡിങ് എന്ന് കാണിച്ചിട്ട് പിന്നെ ഇങ്ങനെ ഗൂഗിള് ഹാങ്ങൊക്കെ ആവുന്നൊരവസ്ഥ ഉണ്ടല്ലോ. ഇപ്പോൾ ഒരുപാട് സംഭവങ്ങൾ ബ്രൗസ് ചെയ്യുമ്പോൾ അങ്ങനെ നമുക്ക് വരുന്ന ഒരു കണ്ടുവരുന്ന സംഭവമാണ്. അപ്പോൾ ഗൂഗിളിൽ ബ്രൗസ് ചെയ്യുമ്പോൾ അത് സ്മൂത്താകാൻ വേണ്ടിയിട്ട് ഒരു 2-3 സെറ്റിങ്സുകളുണ്ട്. അത് ഗൂഗിളിൻ്റെ പിന്നെ ഇത് ഓപ്പൺ ചെയ്തിട്ട് ഡയറക്റ്റ് സെറ്റിങ്സിൽ ഇല്ലാത്ത ഒരു സംഭവമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം നമുക്ക്. അപ്പോൾ ഗൂഗിളിൽ നമ്മളിപ്പോൾ പല സ്മൂത്താകാൻ വേണ്ടിയിട്ട് അതേപോലെ എന്തെങ്കിലും പിന്നെ നമുക്ക് പിന്നെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്രൗസ് ചെയ്യുമ്പോൾ അഡ്രസ് ബാറിൽ അടിച്ചിട്ട് കുറേ സംഭവങ്ങളാകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ലോഡിങ് പറഞ്ഞ സംഭവങ്ങൾ വരുമല്ലോ. അപ്പോൾ അത് ഒന്ന് ഗൂഗിളിൻ്റെ പെർഫോമൻസ് ഒന്നും കൂടി സ്മൂത്താകാൻ വേണ്ടിയിട്ട് ഒരു 3 സെറ്റിങ്സ് നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട ഒരു സംഭവമുണ്ട്. അതെങ്ങനെ ചെയ്യാം? ഇപ്പം ഇനി അത് ചെയ്തിട്ട് ആ ഇത് ഓക്കെ തോന്നുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് പഴയ പോലെ സെറ്റിങ്സിലേക്ക് അത് റീസെറ്റ് ചെയ്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ അത് എങ്ങനെ ചെയ്യാം എന്നുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇതാകുന്നില്ല, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഗൂഗിൾ ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് നമ്മൾ
നിങ്ങളുണ്ടോ?
ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ക്രോം അടിച്ചിട്ട് ക്രോം ഇതേപോലെ ഇങ്ങനെ ഒരു ഫ്ലാഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫ്ലാഗ്സ് പറഞ്ഞിട്ട് നമുക്കതിൽ ഒരു ഇത് കാണാം നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതിൽ തൊടുക. അതിൽ തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസാണ് വരിക. അപ്പോൾ അതിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറേ സംഭവങ്ങളുണ്ടാവും. അതിൽ ആവശ്യമില്ലാത്ത സംഭവങ്ങളൊന്നും പിന്നെ നിങ്ങൾ ശരിക്കും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ എന്ത് ചെയ്യുക, അതിൽ നമ്മൾ ഡൗൺലോഡ് എന്ന് ജസ്റ്റ് അതിൻ്റെ അഡ്രസ് ബാറിൽ ഡൗൺലോഡ് എന്ന് വരുമ്പോൾ ഇങ്ങനെ പാരലൽ ഡൗൺലോഡ് എന്നിട്ടുള്ളൊരു സംഭവം വരും. മനസ്സിലായോ? അപ്പോൾ അതെന്ത് ചെയ്യുക, ആദ്യം നമുക്ക് എനേബിൾ കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് എനേബിൾ കൊടുത്തു. പിന്നെ അതുപോലെ UIC ഇങ്ങനെ വരും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇതിൽ നമുക്ക് വായിക്കാൻ കഴിയും. ഇതിൻ്റെ കംപ്ലീറ്റ് ഈ വിൻഡോസിൻ്റെ ഒരു കുറച്ച് ഹാങ്ങും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് എനേബിൾ ചെയ്യുക. മൂന്നാമതായിട്ട് സ്മൂത്ത് സ്ക്രോളിങ്, അത് നമുക്ക് അതിൽ പിന്നെ അതും കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി ഇതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു റീസെറ്റ് ആളെന്നുള്ളത് കൊടുത്താൽ പഴയ പോലെ തന്നെ വരും കേട്ടോ. ഇതൊക്കെ എനേബിൾ ചെയ്തതിന് ശേഷം നമ്മൾ ഗൂഗിളിൽ നിന്ന് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, പിന്നെ ബാക്കിലോട്ട് പോയിട്ട് ബാക്ക് അടിച്ചിട്ട് പിന്നെ വീണ്ടും ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതെല്ലാം പിന്നെ എനേബിളായി. ഓക്കെ, എനേബിളായിട്ട് നമുക്ക് പിന്നെ ഗൂഗിൾ ചെയ്യാം. ഇനി ഇത് വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് റീസെറ്റ് ആൾ കൊടുത്തു കഴിഞ്ഞാൽ, ഇത് ഈ റീസെറ്റ് ആൾ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ ഇത് ചെയ്യും. ഓക്കെ, റീസെറ്റ് ആൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് ഗൂഗിള് എടുത്തു കഴിഞ്ഞാൽ പഴയ പോലെ തന്നെ വരും. പക്ഷെ ഇതിങ്ങനെ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ പിന്നെ പറയും ഇതിൻ്റെ വിവരങ്ങൾ, ഇതിൻ്റെ അഭിപ്രായങ്ങൾ കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് നോക്കിയിട്ട് പറയും. ഓക്കെ, ഗൂഗിൾ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സെറ്റാവും. ഇനി അത് വേണ്ടാന്നുണ്ടെങ്കിൽ റീസെറ്റ് ആൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പഴയ പോലെ തന്നെ അത് വരും. ഓക്കെ, ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഇനിയും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.